പറഞ്ഞു.
ഇന്ന് നമ്മൾ അല്ലേ ബാർക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഇപ്പോൾ സയോൺ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് R28-ൻ്റെ എന്താണ് സയോൺ എടുക്കാനുള്ള ക്രൈറ്റീരിയാസ് എസ്പെഷ്യലി for bark grafting?
R28 സയണെടുക്കാൻ നമുക്ക് നല്ല നല്ല
ശരിക്കും കുറച്ച് മൂത്ത കമ്പുകൾ വേണം ബാർക്ക് ഗ്രാഫ്റ്റിംഗ് അല്ലേ?
ഇതാ കണ്ടോ, നല്ല ബഡ്സ് അല്ലേ.
ബഡ്സ് ഉണ്ട് എന്തായാലും ഓക്കെ, പക്ഷെ കുറച്ചൊരു മൂത്ത കമ്പാണ് ഒന്നുകൂടെ ബാർക്കിന് നല്ലതല്ലേ?
ഒരു ഞാൻ പ്രിഫർ ചെയ്യുക ഒരു 1 ഇയർ മെച്യൂർ ആയിട്ടുള്ള
മെച്ചുവർ ആയിട്ടുള്ളതാണ് എടുക്കുക. ഓക്കെ, ഇത് പാർട്ട് വീറ്റിൻ്റെ കമ്പാണ്. ഇത് അത്യാവശ്യം നല്ല വളർച്ചയുള്ളൊരു കമ്പായിട്ടാണ് കാണുന്നത്. നമ്മൾ കട്ട് ചെയ്ത ഉടനെ തന്നെ ഇത് ഡീഫോളിയേറ്റ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സയൻ ഡീഹൈഡ്രേറ്റഡ് ആവാണ്ടിരിക്കാനുള്ള പരിപാടിയാണ്.
സയൺ ഡീഹൈഡ്രേറ്റഡ് ആവേണ്ടിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ സയണിൻ്റെ ഒരു ടിപ്പ് ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ ആ ടിപ്പ് ഒന്ന്. ഓക്കെ,
ഇത് മെയിൻ ഷൂട്ടാണ്. ഇത് താഴെ ഇത് അഥവാ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് ഇതിന്നൊക്കെ ഇത് കയറി വരും.
സൈഡിലൊക്കെ കയറി വരാനുള്ള കുഞ്ഞു
കയറി ഇതാ ഇതിലൊക്കെ ഉണ്ട് കുഞ്ഞു കുഞ്ഞു ബഡ്സ് ഇതാ നിൽക്കുന്നുണ്ട്.
ഉണ്ടോ?
അപ്പം ഇങ്ങനത്തൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
ആ, നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഒരു സാധനം നമ്മളെടുത്തു. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ അത് മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതല്ലേ?
ഇനി അടുത്ത
ഇതിന് അതിൻ്റെ മേലെ ഇതുപോലെ വല്ലതും ഒരു R28 എന്ന് എഴുതി നമുക്ക് വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള മാർക്കറുകൾ എന്തെങ്കിലും പെന്നോ മാർക്കറോ എഴുതിയാൽ മാഞ്ഞു പോകാത്ത വല്ലതും കയ്യിൽ വെക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷനായി പോകും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ഫസ്റ്റ് ടിപ്പ്. ഒന്നെടുത്തു, ഇത് രണ്ടാമത്തെ എടുക്കുകയാണ്. ശരിക്കും കായ്ച്ച മാവുന്ന എടുക്കുന്നതാണ് അല്ലേ ഒന്നുകൂടെ ഉത്തമം.
നല്ലത്.
എങ്കിലും കായ്ക്കാത്തതെന്ന് എടുത്താലും കുഴപ്പമൊന്നുമില്ല, കായ്ച്ച് കിട്ടും. അതൊക്കെയാണ് നമ്മുടെ എക്സ്പീരിയൻസ്. നമ്മളടുത്ത സയോൺ എടുക്കുകയാണ്. സയോൺ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് സയോൺ കണ്ടോ, അങ്ങ് പൊട്ടി വരാനിങ്ങനെ വെമ്പി നിൽക്കുന്ന സയോണാണ്. അപ്പോൾ ഇങ്ങനത്തെ സയോണുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ സക്സസ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. സമയം ഉള്ളവർക്ക് കാണാം. കാരണം അത് നമ്മളിതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ എങ്ങനെ സക്സസ് ആയിട്ട് ബാർഗ്രാം ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം എന്നുള്ളത് കാണിക്കുന്നൊരു വീഡിയോ ആണ്. കുറച്ച് ലെങ്ത്ത് കൂടുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതാണ് കണ്ടല്ലോ, കണ്ടല്ലോ, കണ്ടോ, ഇതാണൊരു ടിപ്പിക്കൽ സയോൺ. ഇത് പിടിച്ച്
ഇത് കുറച്ച് ഗ്രോത്ത് അധികമായിട്ടുണ്ട്, കുഴപ്പമില്ല. ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്ക് കിട്ടും.
ബാക്കിയുള്ളത് കിട്ടും. അതും കിട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം മുള പൊട്ടിയിട്ടില്ല. എങ്കിലും ഇത് നല്ലൊരു അടിപൊളി സയോണാണ് ഈ കാണുന്നത്. ഓക്കെ, അതുപോലെ സയോൺ എടുക്കുമ്പോൾ പറ്റ ടെൻഡറായിട്ടുള്ള സയോണുകളൊക്കെ എടുക്കാതിരിക്കും. ഇത് കണ്ടോ, ഇതൊക്കെ വളരെ ടെൻഡറാണ്. ഇതൊക്കെ പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ വരാൻ സാധ്യത കൂടുതലാണ്.
ഇതാ ഇങ്ങനെ ഇങ്ങനെ അതായി കഴിഞ്ഞാൽ വളയാൻ പാടില്ല.
കുറച്ച് പറ്റ അങ്ങോട്ട് റബ്ബറി ആവരുത്.
ഇങ്ങനെ പിടിച്ച് ഒടിച്ചു കഴിഞ്ഞാൽ വളയരുത്. കുറച്ച്
കുറച്ചൊരു ഒരു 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 സെറ്റപ്പ് വേണം. അതേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ സയോണിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു വിധം ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. നോട്ടെ സയന് കണ്ടോ, നമ്മളെടുത്ത എല്ലാ സയോണുകളും ഏകദേശം നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇങ്ങനെയാണ് നമ്മൾ സയോൺ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ സയോണിൻ്റെ പാട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇലയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ഡീഹൈഡ്രേഷൻ തടയാം. ഇനി ഓൾറെഡി നമ്മൾ മാവ് കട്ട് ചെയ്തിട്ടുണ്ട്, മാവിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഇത് ഇപ്പോൾ മരം വെട്ടുകാർ വന്നിട്ട് വെട്ടിയതാണ്. ഇത് അധികം കനവില്ല, നമുക്ക് നമ്മുടെ കയ്യിലുള്ള വലിയ ബ്ലേഡ് വെച്ചിട്ട് ഈ ഒരു സൈസുള്ളതൊക്കെ വെട്ടിയെടുക്കാം. പക്ഷേ ഇത് മരം വെട്ടുകാർ വെട്ടിയതാണ്. അപ്പോൾ ഇതാണ് മാവിൻ്റെ ഗ്രോത്ത് റിംഗ് എന്ന് പറയുന്നത്. ഓരോ വർഷമൊക്കെ ഇങ്ങനെയൊക്കെ കൗണ്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കേൾക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള അതിനെക്കുറിച്ച് അറിവൊന്നുമില്ല. ഈ റിങ്ങുകൾ ശരിക്കും ഗ്രോത്ത് റിങ് എന്ന് ഇതിനാണ് പറയുക. റിങ് ഓഫ് ബഡ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ബഡ് വരുന്ന ഈ റിങ്ങിനെയാണ് റിങ് ഓഫ് ബഡ്സ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഇതിനെ ഗ്രോത്ത് റിംഗ് എന്ന് വിളിക്കാറുണ്ട്. നമ്മൾ സാധാരണ പ്രൂണൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അടി വെച്ച് കട്ട് ചെയ്യണം എന്നാണ് പറയാറ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഗ്രോത്ത് റിങ്. അതിൻ്റെ രണ്ടാമത്തെ ഗ്രോത്ത് റിങ് ഇട മൂന്നാമത്തെ വന്നു തുടങ്ങിയിട്ടില്ല. അത് കുളമ്പ് മാവാണ്. കുളമ്പ് മാവിൻ്റെ ഒരു കമ്പ് നിർത്തിയിട്ടുണ്ട്, മറ്റേ കമ്പ് നിർത്തിയിട്ട് നമ്മൾ വെട്ടുന്നു. അപ്പോൾ ഇത് ഇത്രയും മൂപ്പുള്ളൊരു മാവായതുകൊണ്ട് ഇതിൻ്റെ തൊലി കുറച്ച് ഹാർഡായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഇതിൻ്റെ ബാർക്ക് ചെത്തിയെടുക്കാൻ വേണ്ടിയിട്ട്, ചെത്തിയെടുക്കുമ്പോൾ ഇതിൻ്റെ പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ഔട്ടർ സ്കിന്ന്, ആ ഹാർഡായിട്ടുള്ള ഭാഗം ഒന്ന് ചിപ്പ് ചെയ്ത് കളയുന്നത്.
കുറച്ച്
ഇത് എന്തൊക്കെ രീതിയിൽ ചിപ്പ് ചെയ്താൽ, ചെറിയ ഉളിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അല്ലേ ചിപ്പ് ചെയ്ത് കളയാം. ഇപ്പോൾ കണ്ടല്ലോ, കത്തി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചിപ്പ് ചെയ്ത് കളയാവുന്നതാണ്.
ഉളി അല്ലെങ്കിൽ ഇതാ കത്തി, ഇങ്ങനത്തെ കത്തി യൂസ് ചെയ്യും.
ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഇവിടെ ആ തൊലി ഔട്ടർ സ്കിന്ന് മാത്രം ആണ് നമ്മൾ ചിപ്പ് ചെയ്ത് കളയുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് കണ്ടോ കാണാൻ പറ്റുന്നുണ്ട് എന്ന് കരുതുന്നു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിലേ ഇതിൻ്റെ
വലിയ മാവുകൾ, അതായത് വീട്ടിൽ കായ്ക്കാണ്ട് നിൽക്കുന്ന വലിയ മാവുകളൊക്കെ ഫുള്ളായിട്ട് വെട്ടിയിട്ട് ഒരു 6 ഫീറ്റ് വെച്ച് വെട്ടിയിട്ട് നമുക്ക് ഇതേമാതിരി ബാർ ഗ്രാഫ്റ്റ് ചെയ്യാം.
അതെ ഇതിൻ്റെ ഹൈറ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നൊരു 5 ഫീറ്റ് 6 ഫീറ്റ് ഒക്കെ മാക്സിമം, 6 മാക്സിമം, നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട്.
5 ഫീറ്റൊക്കെ മിനിമം വേണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഉണങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉണങ്ങി പോകാനുള്ള ചാൻസുകളുണ്ട്.
അപ്പോൾ മിനിമം 5 ഫീറ്റ് വയ്ക്കുക, 5 to 6 ഫീറ്റിനുള്ളിൽ വയ്ക്കാം.
6 ഫീറ്റിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം അല്ലേ, അതെങ്ങനെയാണോ വേണ്ടത് എന്നുള്ള രീതിയിൽ വെച്ച് ചെയ്യാം. നമ്മൾ സയോണ് ഇതിൻ്റെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള എക്സ്ട്രാ ലീഫിൻ്റെ തണ്ടുകളൊക്കെ ഇതുപോലെ ചെത്തുമ്പോഴേ നമ്മൾ ഇതിൻ്റെ ഡാമേജ് വരരുത്, നമ്മളെ ബഡിന് ഡാമേജ് വരാതെ വേണം അത് പ്രിപ്പയർ ചെയ്യാൻ കേട്ടോ. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഇത് വലിയ സയണാണ്, വലിയ ലെങ്ത്താണ്. അപ്പോൾ നമ്മളിതിൻ്റെ ലെങ്ത് ഒരു 5 ഇഞ്ച് 6 ഇഞ്ചൊക്കെ മാക്സിമം അല്ലേ, അത്ര മതി. കാരണം ലെങ്ത്ത് കൂടുന്തോറും അതിന് ഡീഹൈഡ്രേഷൻ സംഭവിച്ച് അത് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതാ പലരും പല രീതിയിലാണ് ചെത്തി വരുമ്പോൾ ബേസിക്കലി ഇതുപോലെ
ഇവിടെ ബാർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. വൺ സൈഡ് നമുക്ക് നോക്കിയാൽ മതി. ഈ സൈഡ് ചെറിയൊരു പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
പോർഷൻ മതി. അപ്പോൾ ആ ചെറിയ പോർഷൻ കട്ട് ചെയ്തത് നമ്മൾ ഏത് ഭാഗത്തേക്കാണ് എങ്ങനെയാണ് വെക്കുന്നത് എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇതിനകത്ത്
ഇതിപ്പോൾ വെച്ച് കാണിച്ചു തരാം കുറച്ച്.
തൊടാൻ പാടില്ല, അതാണ് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഇനി നമ്മൾ നേരത്തെ തൊലി ചിപ്പ് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ഒരു ഷാർപ്പായിട്ടുള്ള കത്തി വെച്ചിട്ട് ഈ എടുത്ത ഗ്രാഫ്റ്റിൻ്റെ അതേ സൈസിൽ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് വരയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്യാമ്പിയം ലെയർ. ക്യാമ്പിയം ലെയർ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ കത്തി കുത്തി ഇറക്കുന്ന അവിടെയാണ് ഇതിൻ്റെ ക്യാമ്പിയം ലെയർ.
ഇതാണ് ക്യാമ്പിയൻ ലെയർ,
ഇതാണ് ക്യാമ്പിയം ലെയർ. ഇത് ഹാർഡ് വുഡാണ്, ഓക്കെ, ബാർക്കാണ്.
ഇത് ബാർക്ക്
അപ്പോൾ ഇവിടെയാണ് ഇപ്പോഴും നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടല്ലോ, കണ്ടോ എങ്ങനെയാണ് വരഞ്ഞത് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അവിടേക്ക് മെല്ലെ അത് ഫുള്ളായിട്ട് പൊളിച്ചെടുക്കണ്ട, മെല്ലെ ഇതിങ്ങ് തള്ളി. അപ്പോൾ നമ്മൾ കുറച്ച് ചെത്തിയ ഭാഗം പുറത്തേക്കാണ് വെച്ചേക്കുന്നത് അല്ലേ? ഓക്കെ, കൂടുതൽ ചെത്തിയ ഭാഗം അകത്തേക്കും ആണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒന്ന് ചെറിയതായിട്ടൊന്ന് ഒന്ന് പൊളത്തിയെടുത്തിട്ട് അതിനകത്തേക്ക് പ്രസ് ചെയ്ത് ഇറക്കി വെച്ചാൽ കണ്ടോ, ഇത് വളരെ പ്രസ് ഫിറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഔട്ടർ ഭാഗത്താണ് ചെറിയ രീതിയിൽ നമ്മൾ ചെത്തിയത്, അകംഭാഗം നല്ല രീതിയിൽ ചെത്തിയിട്ടുണ്ട്. ഇത് വളരെ ഫ്ലഷ് ഫിറ്റാണ്. ഓൾറെഡി ഇത് കണ്ടോ അനങ്ങുന്നില്ല. ഇത് R2E2യുടെ കമ്പാണ്. ഇത് ഒന്നുകൂടെ കുറച്ച് മൂത്ത കമ്പാണ്. ഓക്കെ, വളരെയധികം ഗ്രോത്തുള്ള ഒരു മാവാണ് ഈ R2E2. പ്രത്യേകിച്ച് നാംഡോക്മായി R2E2 എന്നൊക്കെ പറയുന്നത് വിഗറസ് ഗ്രോത്തുള്ള മാവുകളാണ്. അപ്പോൾ നമ്മൾ അതുകൂടെ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലേ? ഒരേ മാവിൽ നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം ഒരേ രീതിയിലുള്ള ഗ്രോത്തുള്ള മാവുകളല്ലേ ചെയ്യേണ്ടത്.
ഒരു യെസ്.
വളർച്ച കുറഞ്ഞ കാലാപ്പാടിയും R2E2ഉം നമ്മുടെ നാംഡോക്മായൊക്കെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും അല്ലേ?
ഇനി R2 bark ചെയ്യണ കാണിച്ചു തരാം ഒന്നും കൂടെ നെക്സ്റ്റ് ടൈം.
അതെ, നേരെ കണ്ടോ, കത്തി നല്ല ഫേമായിട്ട് പിടിക്കുക, സ്ട്രൈറ്റ്, പാളിപ്പോരുത് കയ്യിൽ നിന്ന്. ഓക്കെ, ഏകദേശം വീതി കൈയൊക്കെ മുറിയാൻ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക, കൈയൊക്കെ മുറിയാൻ വളരെ ചാൻസ് ഉള്ളൊരു പരിപാടിയാണിത്.
ഇത് കുറച്ച് എന്താ പറയുക, ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇത് നമ്മൾ മരം വെട്ടിയപ്പോൾ തന്നെ ചെറുതായിട്ടൊരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻ കേസ് കുറച്ച് കഴിഞ്ഞാൽ വെള്ളം വീണാൽ തന്നെ ഒഴുകി പോകാൻ വേണ്ടി ചെറിയൊരു 5 to 10 degree slope കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില മാവിൻ്റെ ഈ ബാർക്കൊക്കെ വളരെ സോഫ്റ്റ് ആയിരിക്കും അല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും, അങ്ങനെയൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യാം. ഓക്കെ, കണ്ടോ ഇറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ചെറുതായിട്ടൊന്ന് കൊളത്തി കൊടുത്തിട്ട് ജസ്റ്റ് അതിലേക്ക് ഫ്ലഷ് ഫിറ്റായിട്ട് ആണ് ഇറക്കി വെച്ചേക്കുന്നത്. ഓക്കെ, വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ. ഓ, ഇതിനൊന്നും ഇനി ഒന്നിൻ്റെ ആവശ്യമില്ല, ഇതൊക്കെ അങ്ങനെ ഇരുന്നോളൂ.
കാക്കയ്ക്ക് വരെ വന്നിരിക്കുക.
എന്തിനാണ് ഈ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്?
ബാർക്ക് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ,
സാധാരണ ഇത് ഒരു മാവ് വെട്ടി കഴിഞ്ഞാലേ, ഇതിപ്പോൾ മുന്നേ വെട്ടിയ ഒരു ഇതാണല്ലോ, ഉണ്ടല്ലോ, ഇത് മുന്നേ വെട്ടി. ഇപ്പം ഇതിൻ്റെ ക്യാമ്പിയം ലെയർ ഡെവലപ്പായി വരുന്നുണ്ടോ ഓൾറെഡി. ഇത് ഉണ്ടോ, ഇതിലിതുപോലെ കമ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതല്ലേ എളുപ്പം? എന്തിനാണ് ഈ ബാർക്ക് ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, ഇതെന്താ വെച്ചാൽ ഒരു മാവ് വെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബാർക്ക് അല്ല സോറി ഇതേമാതിരി ഇത് വരാൻ വേണ്ടിയിട്ട് മിനിമം ഒരു 4, 5, 6 മാസമെങ്കിലും എടുക്കും.
ആ മാസം എടുക്കും ഈ ഒരു സൈസൊക്കെ ആയി വരാൻ
അപ്പം നമുക്കിത് വെട്ടി ഉടനെ തന്നെ ചെയ്യാൻ പറ്റും,
ചെയ്യാം. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്.
അഡ്വാൻറ്റേജ്. അപ്പോൾ 6 മാസത്തെ ഗ്രോത്ത് നമുക്ക് അധികം കിട്ടും. പിന്നെ എപ്പിക്കൽ ഡോമിനൻസി,
എപ്പിക്കൽ ഡോമിനൻസി എന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പ് ലെവലിൽ വരുന്ന എന്താ പറയുക, ഡോമിനൻസി. ഡോമിനൻസി എന്ന് പോകുമ്പോൾ മലയാളത്തിൽ ഇപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതിൻ്റെ എപ്പോഴും ഈ എപ്പിക്കൽ ഡോമിനൻസി എന്ന് പറയുന്നത് ഏറ്റവും മേലെ വരുന്ന തണ്ടുകൾക്കായിരിക്കും വളർച്ച കൂടുതൽ, അല്ലേ? അങ്ങനെ അതല്ലേ എപ്പിക്കൽ ഡോമിനൻസി.
യെസ് അങ്ങനെയാണ്. ആ
അപ്പോൾ ഈ ഏറ്റവും മുകളിൽ വരുന്ന
ഏറ്റവും മുകളിലുള്ളത്. അപ്പോൾ നമ്മൾ ഇത് നോക്ക്, ഇതൊക്കെ
ബ്രാഞ്ചിനാണ് കണ്ടോ, ഇറങ്ങി പോകുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ ഏറ്റവും മുകളിൽ വരുന്ന അത് ബ്രൂണൈ കിങ് ആണ് ഇപ്പോൾ ചെയ്തേക്കുന്നത് ഈ കമ്പ്. അപ്പോൾ ഏറ്റവും മുകളിൽ വരുന്ന
ബ്രൂണൈ കിങ്, ഇത് പിന്നെ R2E2 banana, മൂന്നും നല്ല വളർച്ചയുള്ള ഒരു സയൻസ് നമ്മൾ മാവുകളെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
R2E2, ഇത് ബനാന mango, നല്ല വളർച്ചയുള്ള മാവ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് എപ്പിക്കൽ ഡോമിനൻസി എന്ന് പറയുന്ന സാധനം. ഇത് ഇനിയിപ്പോൾ ഇത് വളർന്നു വരുമ്പോഴേ, ഇതിപ്പോൾ കമ്പ് വണ്ണം കുറവാണല്ലോ, ഈ വണ്ണം കുറഞ്ഞെന്ന് കരുതി അതിന് വളർച്ച കുറയോ?
ആ ഇല്ലില്ല, കുറയൊന്നുമില്ല, അത് പെട്ടെന്ന് വളർന്നു വരും.
ഇല്ല, പെട്ടെന്ന് വളർന്നു വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി കമ്പ് ഇറക്കി കഴിഞ്ഞു. ഇനി അടുത്ത് ചെയ്യുന്ന എന്താണ്? ഇത് ഈ ടൈപ്പ് എവിടെ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുക?
ഇത് നമ്മുടെ ഇത് ഞാൻ മേടിച്ചിരിക്കുന്നത് ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ ഉണ്ട്, ഈ സ്റ്റേഷനറി കടകളിലൊക്കെ, ചില സ്റ്റേഷനറി കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നത്.
ഹാർഡ്വെയർ ഷോപ്പ് വാങ്ങുന്ന സ്റ്റേഷനറി കട, ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിപ്പോൾ എന്തിനാണ് ഇതിങ്ങനെ ചുറ്റുന്നത്?
ഇതൊന്ന് ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ ടൈറ്റ്? നമ്മൾ ചെയ്ത
ഇത് ഇത് ഇതാ ഇതിങ്ങടെ ഇതിപ്പോൾ നമ്മളിങ്ങനെ വെച്ചിരിക്കല്ലേ, ഇതിനൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമിലറായിട്ട് മാക്സിമം കോണ്ടാക്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ മാക്സിമം കോണ്ട
ചില സമയത്ത് ഇത് കുറച്ചൊന്ന് എന്തെങ്കിലും ഇതിൻ്റെ നമ്മൾ ചെത്തിയതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് അതൊക്കെ കുറച്ചും കൂടെ നിൽക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇവിടുന്ന് പ്രസ് ചെയ്യാൻ കൊണ്ട് ടൈറ്റ് ആക്കുകയാണ്.
ആ ടൈറ്റ് ആക്കുകയാണ്. അപ്പോൾ അത് ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചുറ്റുന്നത് അല്ലേ?
യെസ്.
ഇതൊരു വിനൈൽ റാപ്പ്, പ്ലാസ്റ്റിക് റാപ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, ഒട്ടിപ്പിടിച്ച് നമ്മളെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? ഇതിപ്പോൾ വളരെ ഓക്കെ, ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഫംഗസ് വന്ന് ഇത് നഷ്ടപ്പെടാനുള്ള ചാൻസുകൾ ഉണ്ടാവും അല്ലേ?
ഇനി ഇവിടെ ഈ ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പിൽ നമുക്ക് വാക്സ് ചെയ്യണം. യെസ്.
അപ്പോൾ നമ്മൾ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനാണ് ഇനി എന്തുപയോഗിക്കുന്നത്? ഇതെന്താ സാധനം?
ഇത് ബി വാക്സ്,
ബി വാക്സ് എന്ന് പറഞ്ഞാൽ തേൻ മെഴുക്, തേനീച്ചക്കൂടിൽ നിന്ന് എടുക്കുന്ന മെഴുക്.
തേൻമെഴുക്.
അപ്പോൾ തേനീച്ചക്കൂട്ടിൽ നിന്ന് എടുക്കുന്ന മെഴുക്, തേൻ മെഴുക് അല്ലേ?
അപ്പോൾ ഇത് എവിടുന്ന് കിട്ടും? തേനീച്ച കർഷകരുടെ അടുത്തുനിന്ന് അല്ലേ കിട്ടാവുന്ന ഒരു പ്രോഡക്റ്റാണ്.
കിട്ടാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണ്? നമ്മുടെ സീലൻ്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ വേറെ ഇപ്പോൾ ഇതില്ലെങ്കിൽ ഇപ്പോൾ MCലോ അതോ അങ്ങനത്തെ പ്രോഡക്റ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു നാച്ചുറൽ പ്രോഡക്റ്റാണ്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. കെമിക്കലോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ ചെയ്യുന്ന സയോണിന് നോർമൽ വാക്സ് ആണല്ലോ.
നോർമൽ വാക്സ്.
അപ്പോൾ സയോണിന് വേറെ രീതിയിൽ അത് കെമിക്കലോ മറ്റേ ദൂഷ്യഫലങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഓക്കെ, ഇതിപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ടാലറിയാം. കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ പ്രോപ്പറായിട്ട് നമ്മൾ സീൽ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ഗ്യാപ്പിലേക്ക് വെള്ളം ഇറങ്ങാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. കണ്ടോ, ഇത്ര ഒരു റിങ് പോലെ അവിടെ ഓൾറെഡി അത് ചെയ്ത് കഴിഞ്ഞു അല്ലേ?
യെസ്
അതവിടെ ഇനിയൊരു 2 3 4 5 മാസം വരെ അതവിടെ കിടന്നോളും. പിന്നെ അത് വലുതാവുന്നതിനനുസരിച്ച് അത് വിണ്ട് കീറി അത് തന്നെ താനെ പൊട്ടിപ്പോയിക്കോളും അല്ലേ?
യെസ്.
നമ്മളത് എടുത്ത് മാറ്റുകയോ അങ്ങനെ ഒന്ന്
സാധാരണ അങ്ങനെ ആ പോയിക്കോളൂ, ഓണോട് പൊട്ടിപ്പോവും. ഈ ഇത് സായണ വലുതാകുമ്പോഴേ അവിടെ പൊട്ടിപ്പോവും.
സായണം വലുതാകുമ്പോൾ
അത് അവസാനം കീറി.
ഈ ബി വാക്സ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഇതിൻ്റെ ഹോള് നമ്മൾ സീൽ ചെയ്യുന്നതുകൊണ്ട് ഗ്രാഫ്റ്റ് സക്സസ് റേഷ്യോയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്.
മാറ്റമുണ്ട് ഒരുപാട് അല്ലേ?
മെയിനായിട്ട് ഗ്രാഫ്റ്റ് സക്സസ് ആവേണ്ടിയിരിക്കുക, ഇതിലൂടെ ഫംഗസ് ഇറങ്ങിയിട്ടാണ്, വെള്ളം ഇറങ്ങി ഫംഗസ് ആയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടാണ് ഇത് ഗ്രാഫ്റ്റ് മിക്കവാറും നഷ്ടപ്പെടുക നമുക്ക്.
വെള്ളം ഇറങ്ങി അത് ഫംഗൽ
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മാക്സിമം നമ്മളിത് പ്രൊട്ടക്റ്റ് ചെയ്യണം. പ്രൊട്ടക്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് ചാൻസസ് കൂടുതലാണ്.
കൂടുതലാണ്.
മെയിൻ ബാർ ഗ്രാഫ്റ്റിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്യാമ്പിയൻ ലെയറായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് വരിക. നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു സ്കിന്നും സ്കിന്നും ചേർത്ത് വെച്ച് ക്യാമ്പിയൻ ലെയറിനെ മാച്ച് ചെയ്യാണ്. ഇതിന് ഈ ബാർ ഗ്രാഫ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ക്യാമ്പിയൻ ലെയറും ക്യാമ്പിയൻ ലെയറുകൾ തമ്മിൽ മാച്ച് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ എൻ്റെ ഒരു ഇതിൽ അഭിപ്രായത്തിൽ ഏറ്റവും സക്സസ് ആവുന്നത് ബാർ ഗ്രാഫ്റ്റാണ്.
ബാർ ഗ്രാഫ്റ്റാണ്.
അതിൽ പിന്നെ ഈ പ്രശ്നങ്ങൾ വരിക എന്താ വെച്ചാൽ ഇതേമാതിരി ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പ്രശ്നം വരും.
അതെ, ഇപ്പം നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർ ഗ്രാഫ്റ്റ് എങ്ങനെ ഫെയിലിയർ ആവാതിരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് കാണിക്കുന്നത്.
ഓക്കെ, നമ്മൾ അതിനെങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്ത്, കാരണം ഇത് ബാർ ഗ്രാഫ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഫെയിലിയർ പാർട്ടുകൾ നമ്മൾ കാണിച്ചു തരാണ്. ഇപ്പോൾ ഫെയിലിയർ ആവാനുള്ള ഒരു പാർട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വാക്സിൻ്റെ പാർട്ട് അല്ലേ?
യെസ്
ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വാക്സിങ്ങോ മറ്റ് സീലിങ്ങോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാർട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയി. രണ്ടാമത് സയോൺ സെലക്ഷൻ്റെ കാര്യം പറഞ്ഞു നമ്മൾ. പിന്നെ മൂന്നാമത് ഈ ഇതിൻ്റെ ബാർക്ക് എങ്ങനെയാണ് ചിപ്പ് ചെയ്തെടുക്കേണ്ടത്, ഈ ഔട്ടർ സ്കിന്ന്, ഔട്ടർ ഹാർഡായിട്ടുള്ള സ്കിന്ന് ചിപ്പ് ചെയ്തെടുത്ത് പിന്നെ എങ്ങനെയാണ് അത് പ്രോപ്പറായിട്ട് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു. പിന്നെ അതെങ്ങനെയാണ് പ്രോപ്പർലി സ്പ്ലിറ്റ് ചെയ്ത് അകത്തേക്ക് സയോൺസ് ചെത്തി വെക്കുന്ന മെത്തേഡ്സ് കാണിച്ചു അല്ലേ?
യെസ്.
അപ്പോൾ സ്റ്റിൽ കൗണ്ടിങ് ആണ്. ഓക്കെ, നമ്മൾ സ്റ്റിൽ കൗണ്ടിങ് ആണ്, വീഡിയോ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു ഇതിപ്പോൾ ഏകദേശം എത്ര സൈസ് ഉണ്ടാവും ഇത്?
ഏത്?
ഈ ഒരു തണ്ട് ഒരു 6 ഇഞ്ച് 8 ഇഞ്ച് ഒക്കെ ഉണ്ടാവുമോ?
5 ഇഞ്ച് ഉണ്ടാവും.
5 ഇഞ്ച് ഉണ്ടാവും. അപ്പം 5 ഇഞ്ച് വരുന്നതിൽ നമ്മൾ 3 സയോൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ഒരു 8 സയോൺസ് ഒക്കെ കൊടുക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് കൂടുതൽ കൊടുക്കാഞ്ഞത്?
ഗ്യാപ്പുണ്ട്. കൊടുക്കാഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നാമത് സക്സസ് റേറ്റ് കൂടുതലാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഇത് മൂന്നും പിടിക്കും. നല്ല സാധനം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
എക്സ്ട്രാ കൊടുത്താൽ എന്താ സംഭവിക്കുക?
കൊടുത്താൽ എന്താ വെച്ചാൽ ഈ ഒരു ഇതിൽ മാക്സിമം ആണ്.
മാക്സിമം ആണ്. കൂടുതൽ അടുത്തടുത്ത് തിങ്ങി തിങ്ങി
ഇത് അടുത്തടുത്ത് തിങ്ങി തിങ്ങിയ ഈൽഡ് കുറയും.
ഈൽഡ് കുറയും.
സൺലൈറ്റ് തീരെ ഇതിൻ്റെ അകത്തേക്ക് വരും. ഇതിപ്പോൾ ഒന്നിനെ ഈ സൈഡിലേക്ക് വളർത്തിയെടുക്കാം, ഒന്നിനെ ഈ സൈഡിലേക്ക് എടുക്കാം, ഒന്നിനെ ഈ സൈഡിലേക്ക്, മൂന്ന് സൈഡിലേക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
സൈഡിലേക്ക് എടുക്കാം.
ഈ മാവിൻ്റെ മോൾഭാഗം കുറച്ചൊന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ
ഇത് വളർന്നു വരുമ്പോൾ ഇത് കുളമ്പാണല്ലോ അല്ലേ?
കുളമ്പാണ്. വേണമെങ്കിൽ ഇത് വെട്ടിക്കളയാം. കുളമ്പ് ഇനിയും ഒരുപാട് ഉള്ള മരങ്ങളല്ലേ.
അതെ. അപ്പോൾ ഈ ഒരു പാട്ട്, ഒരു മരത്തിൻ്റെ പാട്ട് കഴിഞ്ഞു. ഇനി രണ്ട്, നമ്മളിവിടെ ഓൾറെഡി വാക്സ് ഇട്ട് പ്രൊട്ടക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത പാട്ടല്ലേ, ഇവിടെ മഴയും വെയിലൊക്കെ കൊണ്ട് ജീർണിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ
ഇവിടെ ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് കവറിന് പ്രൊട്ടക്ട് ചെയ്യും.
പ്രൊട്ടക്ട് ചെയ്യും. ശരിക്കും ഇവിടെ എന്ത് റബ്ബർ കോട്ട് നമുക്കിവിടെ ഞങ്ങൾ നമ്മുടെ ഏരിയയിൽ അവൈലബിലിറ്റി കുറഞ്ഞതുകൊണ്ടാണ്.
അത് കഴിഞ്ഞത് പിടിച്ചു കഴിഞ്ഞാൽ റബ്ബർ കോട്ട് അടിക്കും.
അത് കിട്ടുകയാണെങ്കിൽ ഇപ്പം തന്നെ അടിച്ചാൽ അത്രയും നല്ലത്. ഫംഗിസൈഡ് അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ റബ്ബർ കോട്ട്, റബ്ബറിന് അടിക്കുന്ന റബ്ബർ കോട്ട് അടിച്ചു കൊടുക്കാം. റബ്ബർ കോട്ടായിരിക്കും ഒന്നും കൂടെ പ്രൊട്ടക്ട് ചെയ്യാൻ നല്ലത് അല്ലേ?
ഇവിടെ നല്ല റബ്ബർ കോട്ടാ,
റബ്ബർ കോട്ട് കിട്ടുന്നവർ ഉടനെ തന്നെ റബ്ബർ കോട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് അത്രയും നല്ലതാണ്, നന്നായിരിക്കും.
നന്നായിരിക്കും.
നമുക്ക് റബ്ബർ കോട്ട് ഇപ്പോൾ അവൈലബിൾ ഇല്ല, ഇവിടെ കിട്ടുന്ന സമയത്ത് അടിക്കുന്നതാണ്. എന്തായാലും ഒരു വർഷമൊക്കെ, ഒരു 2 വർഷമൊക്കെ കുഴപ്പമില്ലാതെ ഓടും. അപ്പോൾ ഈ ഒരു കാര്യം ഏകദേശം ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നോക്കാം എങ്ങനെയാണിത് കവർ ചെയ്യേണ്ടത്.
സിപ്പപ്പ് കവറുണ്ടോ?
ഇനി നമ്മൾ സിപ്പപ്പ് കവർ അല്ലേ, ഇതിൻ്റെ ഡീഹൈഡ്രേഷൻ തടയാൻ വേണ്ടി സിപ്പപ്പ് കവർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് വണ്ണം കൂടിയ കമ്പാണ്, നമ്മുടെ കയ്യിലുള്ള കവർ അതിന് മാച്ച് ആവുന്നില്ല. അപ്പോൾ സാധാരണഗതിയിൽ വേനൽക്കാലൊക്കെ ആണെങ്കിൽ സിപ്പപ്പ് കവർ ഉള്ളിൽ നനച്ചിട്ട്, ഫംഗിസൈഡ് നനച്ചിട്ടാണ് ഇടാറ്. ഇപ്പോൾ പിന്നെ മഴക്കാലം ആയതുകൊണ്ട് ഇതിൻ്റെ നനച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് അതിൻ്റെ ഉള്ളിൽ ഹ്യൂമിഡിറ്റി ഓൾറെഡി ഫോം ചെയ്തോളും.
മാക്സിമം ഇങ്ങനെ താത്തി വെച്ചിട്ട്
നമ്മൾ സാധാരണഗതിയിൽ താഴെ ഇതിൻ്റെ ഇത് കെട്ടി വെക്കാറുണ്ട്, അല്ലെങ്കിൽ കേബിൾ ടൈ വല്ലതും വെച്ച് കെട്ടാറുണ്ട്.
ഉണ്ട്, കേബിൾ ടൈ ഉണ്ട്.
ഇപ്പോൾ അതിൻ്റെ ആവശ്യം ഇല്ല, കാരണം ഓൾറെഡി മഴക്കാലം ആയതുകൊണ്ട്. എങ്കിലും നമ്മൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇട്ടാണ്. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യരുത് അല്ലേ, ഇതിനകത്ത് ഉണ്ടാവുന്ന അധികം ആയിട്ട് വരുന്ന വാട്ടർ താഴെ കൂടെ ഡ്രെയിൻ ചെയ്ത് പോകാൻ ഗ്യാപ്പ് വേണം, അല്ലെങ്കിൽ വെള്ളം അധികം നിന്നിട്ട് ഇത് ചീഞ്ഞു പോകും.
ഹ്യൂമിഡിറ്റി ചെറിയൊരു ഗ്യാപ്പ് വേണം.
അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിവിടെ ചെറിയൊരു ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, ഇതിനകത്തൂടെ അധികം വരുന്ന ഹ്യൂമിഡിറ്റി ഉണ്ടാകുന്ന വെള്ളം ഒഴുകി പോകുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ക്ലിയറായി. ഓക്കെ. പിന്നെ വേനൽക്കാലത്താണെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു നെറ്റ് ഏകദേശം നമ്മുടെ കട്ട് ചെയ്ത വുഡിൽ നിന്ന് ഒരു മാക്സിമം ഒരു 75 സെൻറ്റിമീറ്റർ 1 മീറ്റർ മാക്സിമം അല്ലേ?
യെസ്, 1 മീറ്റർ.
ഒരു നമ്മുടെ ഗ്രീൻ നെറ്റ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഗ്രീൻ നെറ്റ് നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് നിർബന്ധമാണ്. മഴക്കാലത്ത് അത് അത്ര നിർബന്ധമല്ല, എങ്കിലും ഡയറക്റ്റായിട്ട് കൂടുതൽ സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്താണെങ്കിൽ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണ്ടേ?
ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ്, ഇപ്പം ഈ ഇങ്ങനത്തെ കണ്ടീഷനിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഇതിലേക്ക് അടിക്കുകയാണെങ്കിൽ സയൻ പെട്ടെന്ന് ഉണങ്ങി പോകാനുള്ള ചാൻസസ് ഉണ്ട്.
ആ ആ ചാൻസസ് ഉണ്ട്, ഡീഹൈഡ്രേഷൻ സംഭവിക്കും.
അപ്പോൾ നമ്മൾ ഡീഹൈഡ്രേഷൻ
ഇത് ഓൾറെഡി ഇതിൽ ഫ്യൂസ് ആയിട്ടില്ല അല്ലേ? ഇതിൽ നിന്ന് ഈ ബാർക്കിൽ നിന്ന് ഇതിലേക്ക് ലൈഫ് ഓൾറെഡി ആയി തുടങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ആ ഒരു പാട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ഇതൊന്ന് തളിർത്ത് വരുന്നവരെ അതൊന്ന് ഇട്ട് കൊടുക്കുന്നത്, ഒരു നെറ്റ് ഇട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഗ്രീൻ നെറ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും എന്താണ് ഗ്രീൻ നെറ്റ് എന്ന്. അപ്പോൾ അതൊക്കെയാണ്. അത് കൂടുതൽ ഹൈറ്റ് കൂടാനും പാടില്ല അല്ലേ, പറ്റ താവാനും പാടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ വെയിൽ സൈഡിൽ നിന്നൊക്കെ അടിക്കും. പറ്റ താന്നു കഴിഞ്ഞാലും ചൂട് ഇതിലേക്ക് കിട്ടുന്നത് ചൂട് ഡയറക്റ്റ് അടിക്കും.
ഡയറക്റ്റ് അടിക്കും.
അപ്പോൾ ഒരു മീറ്റർ ഹൈറ്റിൽ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് വെച്ച് നോക്കുമ്പോൾ 1 മീറ്റർ ഹൈറ്റിൽ ആണ് അത് കെട്ടി വെച്ച് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പന്തൽ പോലെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എങ്കിലും കുറച്ചൊരു വെയിലും ചൂടൊക്കെ ചെറുതായിട്ട് അടിക്കുകയും വേണം. അത് ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യാൻ നല്ലതാണ്. നമ്മളിപ്പോൾ അത്രയും പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറൊരു മരം കേട്ടോ, ഇത് അബിയുൽ ചെയ്താണ്.
ഇത് അബിയു ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്താണ്.
ഇങ്ങനെ ഒരു കവർ ഇതിൻ്റെ മേലൂടെ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഹാർഡ് വുഡ് എന്നുള്ള ഡീഹൈഡ്രേഷൻ ഒരു പരിധിവരെ തടയാം. പിന്നെ മഴക്കാലമാണ്, ഇതിലേക്ക് വെള്ളം ഇറങ്ങുന്നത് തടയാൻ പറ്റും.
പിന്നെ മഴക്കാലമാണ്, ഈ ഇതിലേക്ക് നമ്മൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ഏതെങ്കിലും വഴിക്ക് വെള്ളം വരികയാണെങ്കിൽ ചിലപ്പോൾ ഇറങ്ങും.
മാക്സിമം വെള്ളം പ്രൊട്ടക്ഷൻ ചെയ്യും.
മറ്റേ മോയ്സ്ചർ ഇറങ്ങുന്ന മാതിരിയല്ല, വെള്ളം ഡയറക്റ്റ് വീഴുമ്പോൾ ചാൻസസ് കൂടുതലാണ്, വെള്ളം ഇറങ്ങാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഡയറക്റ്റ് കൂടുതലാണ്
അപ്പോൾ ഇങ്ങനെ ഒരു കവർ പ്രൊട്ടക്ഷൻ ശരിക്കും പ്രൊട്ടക്ഷനാണ്.
പ്രൊട്ടക്ഷനാണ്. ഇത് എന്താണ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ അല്ലേ? പിന്നെ ഈ കവറ് മഴ പെയ്ത് ഇതിലേക്ക് കുത്തി വീഴാതിരിക്കാൻ വേണ്ടി ഒരു കമ്പ് ഇതിനകത്തൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല സ്റ്റഡി ആയിട്ട് നിന്നോളും,
അഥവാ എന്തെങ്കിലും കാക്കയൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ ഇത് നേരെ താന്നു പോകും,
നേരെ താന്നു പോകും. അപ്പോൾ ഇതിനകത്തൂടെ ഒരു കമ്പ് വെച്ച് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ വിഷയം ഒഴിവാകും.
ഒഴിവാക്കാം.
അപ്പോൾ ഏകദേശം ഒരു ബാർക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരു ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ഏറെക്കുറെ ഫെയിലാവാനുള്ള കാര്യങ്ങളാണ് നമ്മൾ മൊത്തം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഫെയിലാവാനുള്ള കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ
ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാം,
കമൻ്റായി ചോദിക്കാം. നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത നമുക്കിതിൻ്റെ റിസൾട്ട് കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാണിക്കാം.
ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടുകളാണ് ഇന്നീ കാണുന്നത്. കണ്ടോ, ഇത് ഏകദേശം ഒരു 8 മാസം മുന്നേ ചെയ്ത ബാർക്ക് ഗ്രാഫ്റ്റാണ്. ഇതൊക്കെ നല്ല രീതിയിൽ ഇവിടെ ഫിക്സ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ക്യാമ്പിയം ലെയറൊക്കെ പ്രോപ്പർലി ഫ്യൂസ് ആയത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ റബ്ബർ കോട്ടോ മറ്റോ ഒന്നും ഫംഗിസൈഡൊന്നും തേക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഫംഗസൊക്കെ വരുന്നത്. ശരിക്കും ഇത് പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇത് ഇവിടെ ഡെവലപ്പായി വരുന്നുണ്ടോ. ഇതൊരു സമയം കഴിഞ്ഞാൽ ഇത് വന്ന് മൂടി ഈ ടോപ്പ് ഫുഡിനെ പ്രൊട്ടക്റ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിങ്ങനെ വന്ന് നല്ല വളർച്ചയായിരുന്നു ഇതിന്. ഇത് വെട്ടി ഇതിലേക്ക് നമ്മൾ വേറെ വിദേശ വെറൈറ്റികൾ ചെയ്യുക ചെയ്ത്. നമുക്ക് അമേരിക്കയുടെ കുറച്ച് വെറൈറ്റികൾ കിട്ടിയപ്പോൾ പെട്ടെന്ന് ഇതിലേക്ക് ചെയ്തു. ഈ ബാർക്ക് ഗ്രാഫ്റ്റിൻ്റെ വളർച്ച എന്നുള്ളത് വളരെ ദ്രുതഗതിയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് വെട്ടി ഇതിൻ്റെ വെയിറ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊടുക്കണം. തൽക്കാലം ഇതിൽ നമ്മൾ മൊത്തം വെട്ടി വേറെ കയറ്റിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ വളർച്ച വളരെ ദ്രുതഗതിയിലാണ്. ഇതാണ് അതിൻ്റെ സൈഡിൽ നിന്ന് വന്ന കൊമ്പിൽ നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിലും നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കമ്പിന് അത്യാവശ്യം സ്ട്രെങ്ത് ഉണ്ട്. ഓക്കെ, എങ്കിലും ഈ കമ്പുകളുടെ അത്ര വളർച്ച ഇതിന് കാണുന്നില്ല. കാരണം ഇതിൻ്റെ പ്രായം കുറച്ച് കൂടുതലാണ്. ഇതിനേക്കാളും ഒരു 4-5 മാസം മുന്നേ പിടിച്ചതുകൊണ്ട് ഇതിൻ്റെ പ്രായം കൂടിയതുകൊണ്ട് ഇതിന് വളർച്ച കൂടും. അതാണ് ഈ ബാർക്ക് ഗ്രാഫ്റ്റിൻ്റെ മറ്റൊരു ഗുണം. ഓക്കെ, ഇതും വന്ന കമ്പിൽ നമ്മൾ സൈഡ് ചെയ്തതാണ്. ഓക്കെ, വി ഗ്രാഫ്റ്റ് ചെയ്തിട്ട് വീണ്ടും അതിലേക്ക് ചുമ്മാ വെറുതെ വേറെ ഒരു ബ്രാഞ്ച് വെറുതെ ഒട്ടിച്ചു കൊടുത്തതാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുമ്മാ ഒട്ടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബാർക്ക് ഗ്രാഫ്റ്റിൻ്റെ റിസൾട്ടുകൾ കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, വളർച്ച വളരെ പെട്ടെന്നാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.